എൺപത് ദിവസത്തിനുള്ളിൽ മണ്ണിലും വെള്ളത്തിലും ലയിച്ചു തീരുന്ന പേപ്പറിൽ നിത്യോപയോഗ വസ്തുക്കൾ ഉണ്ടാക്കി ശ്രദ്ധ നേടുകയാണ് ഷമീമ. പ്രകൃതി സ്നേഹിയായ സംരംഭകയെ പരിചയപ്പെടാം.
ടി ടി സി പഠനവും വിവാഹവും കഴിഞ്ഞ ശേഷമാണ് തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശിനി ഷമീമയുടെ ഉള്ളിൽ സ്വയം തൊഴിൽ എന്ന ആശയം ഉദിക്കുന്നത്. ഇതിനായി പ്രൈം മിനിസ്റ്റേഴ്സ് എംപ്ലോയ്മെന്റ് ജനറേഷൻസ് പദ്ധതി പ്രകാരമുള്ള വായ്പയ്ക്ക് പോത്തൻകോട് Kerala ഗ്രാമീൺ ബാങ്കിനെ സമീപിച്ചു. പദ്ധതി പ്രകാരം ബാങ്കിൽ നിന്ന് ഇരുപത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് സംരംഭത്തിനായി അനുവദിച്ചത്.
ഇരുപത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് എനിക്ക് ലോൺ എമൗണ്ട് കിട്ടിയിരിക്കുന്നത്. അതിൽ നിന്നാണ് ഞാൻ ഈ സംരംഭം ആരംഭിക്കുന്നത്. അത് സബ്സിഡി മുപ്പത്തഞ്ച് ശതമാനം എനിക്ക് അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ എന്നോടൊപ്പം എൻ്റെ കുടുംബം എൻ്റെ കൂടെ സഹായത്തിനും പാക്കിങ്ങിനും സപ്ലൈക്കും എല്ലാത്തിനും എൻ്റെ കുടുംബം എൻ്റെ കൂടെയുണ്ട്. ഞങ്ങൾ ഈ ഇതിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്ര.
ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും പിന്തുണയോടെ biodegradable paper cup, plate, ice cream cup തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയ ഷമീമ മറ്റു മൂന്ന് സ്ത്രീകൾക്ക് കൂടി തൊഴിൽ നൽകി. പ്രകൃതിക്ക് ഭീഷണിയാകുന്ന പ്ലാസ്റ്റിക് കപ്പുകളെ അപേക്ഷിച്ച് ഷമീമ നിർമ്മിക്കുന്ന എസ് പി പേപ്പർ ഉൽപ്പന്നങ്ങൾ മണ്ണിലും ജലത്തിലും ലയിച്ചു ചേരും. ആദ്യഘട്ടത്തിൽ പ്രയാസങ്ങൾ നേരിട്ട ഷമീമ സ്വപ്രയത്നത്തിലൂടെ തന്റെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ച് വിജയം നേടി.
ഇതുപോലെ ഒരുപാട് സ്കീമുകൾ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആർക്കും ഒരു അറിവില്ല. എന്താണ് ഏത് എന്ത് ഏത് സ്കീം എടുക്കണം, എന്ത് ചെയ്യണം എന്നുള്ള ഒരു അറിവില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഈ ഒരു കാര്യത്തിന് ഇറങ്ങിയപ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായത്. അതുപോലെ ഇതുപോലെ ഒരുപാട് സ്കീമുകൾ കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ സ്കീം വഴി നമുക്ക് ഈ ലോൺ എടുത്ത് ഞങ്ങൾക്ക് സബ്സിഡി കിട്ടി. അതിലെല്ലാം Kerala കേന്ദ്ര ഗവൺമെൻറ്റിനോട് നന്ദി അറിയിക്കുന്നു.
കൃത്യമായ ലോൺ തിരിച്ചടവ് നടന്നതോടെ സബ്സിഡിയും ലഭ്യമായി. തന്റെ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് സംരംഭം കൂടുതൽ വിപുലീകരിക്കാൻ തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ ഷമീമ. ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.